നമസ്കാരം. തിരുവനന്തപുരത്ത് K S R T C bus തടയുകയും K S R T C ഡ്രൈവറെ ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ മേയർ ആര്യ രാജേന്ദ്രനെയും അദ്ദേഹം അവരുടെ ഏഹ്, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും രക്ഷിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വമെന്ന് പറയേണ്ടി വരും. ആ, മേയറും ഭർത്താവ് സച്ചിൻ ദേവും അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്നും തെറ്റ് ചെയ്തത് ഡ്രൈവറാണെന്നുമാണ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും എ റഹീം എം പിയും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ ആ, ഡ്രൈവർ പറയുന്നത് മേയറും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും തന്നെ ചീത്ത വിളിക്കുകയും ബസ്സിൽ കയറി യാത്രക്കാരുടെ നേരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ്. ആ അതുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തു ചെയ്തിരുന്നവരും സച്ചിൻ ദേവ് എം എൽ എക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ എത്രയും വേഗം ഡ്രൈവറെ പിരിച്ചുവിടണമെന്ന് എന്ന ആവശ്യവുമായി പാർട്ടി നേതൃത്വം എത്തിയപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തത് ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറാണ്. ബസ്സിൽ സി സി ടി വി പിന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തെ സിം കാർഡ് എടുത്ത് നോക്കിയാൽ കൃത്യമായ രൂപം കിട്ടുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ആ, പറഞ്ഞതിനനുസരിച്ച് സി ഈ സിം കാർഡ് എടുക്കാൻ ചെന്നപ്പോഴാണ് സിം കാർഡ് അപ്രത്യക്ഷമായ വിവരം അറിയുന്നത്. അത് ഇപ്പോൾ ആരാണ് അതിന് ഉത്തരവാദി? ഡ്രൈവറാണ് എന്ന് വീണ്ടും സി പി എം നേതൃത്വവും മേയറുമൊക്കെ ആരോപിക്കുമ്പോഴും ഈ സമയത്തൊക്കെയും ഡ്രൈവർ പോലീസ് കസ്റ്റഡിയിലായിരുന്നു എന്നുള്ളതാണ് ഏഹ്, എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ഏഹ്, പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അതല്ല, ഈ റഹീം എം പിയോട് കൂടുതൽ അടുപ്പവും സ്നേഹവുമൊക്കെയുള്ള ബസ്സിലെ കണ്ടക്ടറോ അതുപോലെ തന്നെ K S R T C ജീവനക്കാരോ ആകാം ഈ സിം കാർഡ് അടിച്ചു മാറ്റിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതെന്ത് തന്നെയായാലും സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട ശേഷം മാത്രമേ ഈ ഡ്രൈവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാൻ തനിക്ക് കഴിയൂ ആ, ആ, എന്നുള്ളതാണ് എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് ഗണേഷ് കുമാർ. ഇത് സി പി എം നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഗണേഷ് കുമാറുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന സി പി എം നേതൃത്വത്തിന് ഇത് വീട് കിട്ടിയ ഒരു വടിയായിട്ട് വേണം കണക്കാക്കാൻ. അതുകൊണ്ട് തന്നെ സി പി എം നേതൃത്വത്തിന് ക- തീരാത്ത അമർഷം ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയോടുണ്ട്. അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്ന തര- തരത്തിൽ ഉള്ള നിലപാടുകൾ ഇപ്പോൾ സി പി എം എടുക്കും എന്ന് എടുക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന ആ, സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ നീങ്ങുന്നത്. എന്നാലും എത്രമാത്രം ആ, പ്രകോപനമുണ്ടായാലും താൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന ഉറപ്പുമായാണ് ഗണേഷ് കുമാർ നിൽക്കുന്നത്. അത് തീർച്ചയായും കെ എസ് ആർ ടി സിക്ക് അല്ലെങ്കിൽ K S R T C ജീവനക്കാർക്ക് വലിയ തോതിൽ അവരുടെ മാനം രക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയായാണ് ഇപ്പോൾ K S R T C ജീവനക്കാരും കണക്കാക്കുന്നത്.